സിനിമ മാത്രം ലക്ഷ്യമുള്ള ഒരു നാലംഗ സംഘം സിനിമാക്കാരുടെ തമ്പായ കൊച്ചിയിൽ ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നു. ഊണിലും ഉറക്കത്തിലും സിനിമ മാത്രം ചിന്തിക്കുന്ന ആ സംഘത്തിലെ അംഗങ്ങളായിരുന്നു Malayalam സിനിമയിലെ ഇന്നത്തെ പ്രമുഖരായ ശ്യാം പുഷ്കരൻ, ദിലീഷ് നായർ, സഹീദ് അറാഫത്ത്, പിന്നെ നമ്മുടെ കഥാനായകൻ dileesh pothan അഥവാ പോത്തേട്ടൻ. അവരുടെ പ്ലാൻ ആയിരുന്നു ദിലീഷും ശ്യാമും കൂടി എഴുതുന്നു, dileesh pothan സംവിധാനം ചെയ്യുന്നു. എന്തിനാണ് താൻ സംവിധായകനാകുന്നതെന്ന് ചോദിച്ചപ്പോൾ മറ്റിരുവരുടെയും മറുപടി ദിലീഷിനെ കണ്ടാൽ ഒരു സംവിധായകന്റെ ലുക്കുണ്ട് പോലും, നിർമ്മാതാവിന്റെ അടുത്ത് പോകുമ്പോൾ ഒരു ലുക്കൊക്കെ വേണമല്ലോ, അപ്പോ താടിയൊക്കെ നീട്ടി ഗൗരവത്തോടെ സംസാരിച്ചാൽ ഒരു സംവിധായകനാണെന്ന് പറഞ്ഞാൽ നിർമ്മാതാക്കൾ വിശ്വസിക്കുമെന്നും അത് വെച്ച് മാർക്കറ്റ് ചെയ്യാമെന്നുമായിരുന്നു ഐഡിയ. ആ ലുക്ക് തന്നെയാണ് സാൾട്ട് ആൻഡ് പെപ്പറിലെ കോഴിയായ സംവിധായകനിലേക്ക് എത്തിക്കുന്നത്. ഒട്ടും നനച്ചിരിക്കാതെയാണ് താൻ നടനായതെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന് കാലടി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ നാടകങ്ങളിൽ അഭിനയിച്ച മുൻപരിചയമുണ്ടായിരുന്നു. സഹസംവിധായകനായി പ്രവർത്തിച്ച ആദ്യ എട്ട് ചിത്രങ്ങളും പരാജയമാണെന്നും എന്നാൽ സംവിധാനം ചെയ്ത ആദ്യ ചിത്രം സൂപ്പർ ഹിറ്റായി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിലെ സിനിമാന്വേഷി എത്രമാത്രം കിതച്ചു നിൽക്കാതെ ഓടിയെന്ന് വ്യക്തം. മഹേഷിന്റെ പ്രതികാരം എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ ദേശീയ സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടിയ ബ്രില്യന്റായ സംവിധായകൻ ദിലീഷ് പോത്തനെ കുറിച്ച് ഇനിയൊരു മുഖവുര വേണമെന്നില്ല. എന്നാൽ ഇന്ന് ചർച്ചയാകുന്നത് ബ്രില്യന്റ് നടനായ ദിലീഷ് പോത്തനാണ്. ദിലീഷ് പോത്തന്റെ അഭിനയത്തെ വേറിട്ട് നിർത്തുന്നത് അദ്ദേഹത്തിന്റെ സ്വാഭാവികതയാണ്. കഥാപാത്രത്തിന്റെ വലിപ്പ ചെറുപ്പങ്ങൾ നോക്കാതെ ഏത് റോളിനും തന്റേതായ ശൈലിയും ശരീരഭാഷയും നൽകാൻ അദ്ദേഹത്തിന് ഓരോ സിനിമയിലും കഴിയുന്നുണ്ട്. സൗഹൃദത്തിന് പുറത്തും പണത്തിനു വേണ്ടിയുമെല്ലാം തനിക്ക് താല്പര്യമില്ലാതെ അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് dileesh pothan പറഞ്ഞിട്ടുണ്ടെങ്കിലും ദിലീഷിലെ നടനെ അടയാളപ്പെടുത്തുന്ന സിനിമകളും അക്കൂട്ടത്തിലുണ്ട്. ഓ ബേബിയിലെ ഒതയത്ത് ബേബി എന്ന എസ്റ്റേറ്റ് തൊഴിലാളിയായി മാറിയപ്പോൾ തന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള പിതാവിന്റെ പോരാട്ടവും ജോലി ചെയ്യുന്ന കുടുംബത്തോട് കൂറു പുലർത്തുന്ന മാനേജറുടെ സംഘർഷഭരിതമായ ജീവിതവും അദ്ദേഹം മികച്ച രീതിയിൽ വരച്ചുകാട്ടി. ഔസേപ്പിന്റെ ഒസ്യത്തിലെ മൈക്കിൾ കാണികൾക്ക് മുന്നിലേക്ക് വെക്കുന്ന നിസ്സഹായതയുണ്ട്. എന്നാൽ സെക്രട്ടറി അവറാനായി എത്തുമ്പോൾ പഞ്ച് ഡയലോഗുകളോ അവിശ്വസനീയമായ ആക്ഷൻ രംഗങ്ങളോ ഒന്നുമില്ലാതെ തന്നെ താനും ഒരു ഹീറോ മെറ്റീരിയൽ ആണെന്ന് തെളിയിക്കുന്നുമുണ്ട്. ഷാഹി കബീറിന്റെ സംവിധാനത്തിൽ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ റോന്തും തിളങ്ങുന്നത് യോഹന്നാൻ എന്ന പോലീസുകാരനിലൂടെയാണ്. ഇതിനു മുമ്പ് എത്രയോ സിനിമകളിൽ അദ്ദേഹം പോലീസ് യൂണിഫോം ഇട്ടിട്ടുണ്ട്. എത്രയോ സിനിമകളിൽ കർക്കശക്കാരനായ മൊരടനായിട്ടുണ്ട്. എന്നാലും എന്തോ യോഹന്നാൻ മനസ്സിൽ തറച്ചിരിക്കുന്നു. സലോമിയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും ദിന്നാദിനോടുള്ള പെരുമാറ്റവും ഇടയ്ക്ക് മാത്രം വന്നു പോകുന്ന റെയറായിട്ടുള്ള പുഞ്ചിരിയും പ്രേക്ഷകരെ യോഹന്നാനിലേക്ക് അടുപ്പിക്കും. സിനിമയെക്കുറിച്ച് ഭിന്നാഭിപ്രായമുണ്ടാകാം, എന്നാൽ യോഹന്നാനായുള്ള ദിലീഷ് പോത്തന്റെ പ്രകടനം മികച്ചു നിൽക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാവരും മഹാരാജാസ് എന്ന് പറയും, എന്നാണ് നമ്മുടെ പേരിൽ കാലടിയെല്ലാം അറിയപ്പെടുന്നത് എന്ന് കാലടി യൂണിവേഴ്സിറ്റിയിലുള്ള കൂത്തമ്പലത്തിലെ തിയേറ്റർ വിങ്ങിലിരുന്ന് സുരഭിയും ദിലീഷും പരസ്പരം ചോദിച്ചിട്ടുണ്ട്.
ഇന്ന് Malayalam സിനിമയിലെ എണ്ണം പറഞ്ഞ നടനായി കാലടിയും Malayalam സിനിമയും തന്റെ പേരിൽ അറിയപ്പെടാൻ പാകത്തിന് പൊട്ടൻഷ്യലുള്ള സംവിധായകനായും ബ്രില്യൻ നടനായും അദ്ദേഹം അനുദിനം വളരുകയാണ്.